പരുന്തുംപാറയിലെ കാഴ്ചകൾ കണ്ടിറങ്ങിയപ്പോഴേക്കും തീരുമാനിച്ചതിൽ നിന്നും അല്പം വൈകി. അതോടുകൂടി തേക്കടിയിൽ കയറാനുള്ള പദ്ധതി ഉപേക്ഷിച്ചു. നേരെ കമ്പം വഴി കൊടൈക്കനാലിലേക്ക് പോകാനായി തീരുമാനം. കമ്പത്തെ മുന്തിരിപ്പാടങ്ങളാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള മനോഹരമായ വഴിയിലൂടെ നമ്മൾ കമ്പം ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. കമ്പത്തെ മുന്തിരിപ്പാടങ്ങൾ കണ്ട് രാത്രിയോടുകൂടി കൊടൈക്കനാൽ എത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. കമ്പത്തെ ഒരുപാട് മുന്തിരിപ്പാടങ്ങളിൽ ഒന്നിലേക്കാണ് അടുത്തതായി നമ്മൾ പ്രവേശിക്കുന്നത്. പല മുന്തിരിപ്പാടങ്ങളും ഇപ്പോൾ ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല. എന്നാൽ ഇവിടെ എല്ലാവരെയും പ്രവേശിപ്പിക്കുന്നുണ്ട്. മുന്തിരിയിൽ തൊടരുത്, അവ പറിക്കരുത് എന്നെല്ലാം ഇവിടെ മുന്നറിയിപ്പ് ബോർഡുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തോട്ടത്തിനകത്ത് കടക്കാം, അവിടെയുള്ള കാഴ്ചകൾ കാണാം, ഫോട്ടോകളെല്ലാം എടുക്കാം. എന്നാൽ അതിൽ പിടിക്കാനോ അവ പറിക്കാനോ അനുവാദമില്ല. ആളുകൾ അതിൽ പിടിക്കുമ്പോഴെല്ലാം സെക്യൂരിറ്റി വിസിലടിച്ച് അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തോട്ടത്തിനകത്ത് തന്നെ മുന്തിരിയുമായി ബന്ധപ്പെട്ട പലവിധ ഉപോൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. മുന്തിരി തൈകൾ, മുന്തിരിയുടെ സ്ക്വാഷ്, ജ്യൂസുകൾ, സിറപ്പ്, അങ്ങനെ പലവിധ ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ നിന്ന് കിട്ടും. മുന്തിരിയുടെ വൈൻ എല്ലാം. ഇനി മുന്തിരിയായിട്ട് വേണമെങ്കിൽ അതും കിട്ടും. 1 കിലോ 70 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. അങ്ങനെ എല്ലാ സാധനങ്ങളും സന്ദർശകർ മത്സരിച്ച് വാങ്ങുന്നത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് തന്നെയാണ് ഈ ഫാമുകാരുടെ പ്രധാന വരുമാന മാർഗവും. മുന്തിരിപ്പാടങ്ങൾ തന്നെ പല സ്ഥലത്തായി പല രീതിയിലാണുള്ളത്. വിളവെടുപ്പ് കഴിഞ്ഞവ, വിളവെടുക്കാനുള്ളവ, പുതുതായി വിതച്ചവ, അങ്ങനെ പല രീതിയിലുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കുട്ടികളെല്ലാം ഇവിടെ ലഭിക്കുന്ന പഞ്ഞിമുട്ടായി മേടിച്ച് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. ആളുകളെല്ലാം തന്നെ സന്ദർശനം വളരെയധികം ആസ്വദിക്കുന്നുണ്ടെന്ന് അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് വ്യക്തം. ഇതെല്ലാം നിത്യജീവിതത്തിൽ സ്ഥിരമായി കാണുന്നവയല്ലല്ലോ. പ്രധാനമായും മലയാളികളാണ് ഇവിടുത്തെ സന്ദർശകരായി വരുന്നത്. ഫാമിനോട് ചേർന്ന് തന്നെ ഒരു ലഘു ഭക്ഷണശാല നമുക്ക് കാണാൻ കഴിയും. അവിടെയും തിരക്ക് ഒട്ടും കുറവല്ല. തോട്ടത്തിലേക്ക് കയറുന്ന വഴിയുടെ സൈഡിലായി ഒരു ചെറിയ കളിസ്ഥലവും ഫാമുകാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന കുട്ടികൾ അവിടെയും സമയം ചെലവഴിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പഞ്ഞിമുട്ടായി ഉണ്ടാക്കുന്നത് സന്ദർശകർ വളരെ കൗതുകത്തോടെ നോക്കി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇവിടെ ഇച്ചൂസിനെയും ജാനീസിനെയും ഒക്കെ കുറച്ചു നേരം ഒന്ന് കളിപ്പിച്ചിട്ട് നമ്മൾ ഫാമിൽ നിന്നിറങ്ങി. ഇനി ലക്ഷ്യം കൊടൈക്കനാലാണ്. രാത്രി ഏറെ ഇരുട്ടും മുമ്പ് കൊടൈക്കനാലെത്തണം. അങ്ങനെ പതുക്കെ നമ്മൾ ചുരം കയറി തുടങ്ങി. ചുരത്തിൻ്റെ ഓരോ കറക്കവും കയറി മുകളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടിക്കൂടി വരുന്നത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. താഴത്തെ പൊള്ളുന്ന ചൂടിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. വാഹനങ്ങളെല്ലാം ചുരത്തിലൂടെ വളരെ ക്രമമായാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെയധികമായി അനുഭവപ്പെടുന്നില്ല. നമ്മൾ പോകുന്നത് ഒരു വാരാന്ത്യത്തിൽ.
ആയതിനാൽ തന്നെ കൊടൈക്കനാലിൽ തിരക്ക് അധികമാവാനുള്ള സാധ്യത നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്. ഹോട്ടൽ റൂം നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുള്ളതിനാൽ താമസത്തെക്കുറിച്ചുള്ള ആശങ്ക ഇപ്പോഴില്ല. പോകുന്ന വഴിക്കുള്ള ഒരു പ്രധാന ആകർഷണമാണ് ഈ സിൽവർ കാസ്കേഡ് വെള്ളച്ചാട്ടം. ഇതിന്റെ കാഴ്ചകൾ കാണാൻ നമുക്ക് രാവിലെ ഒന്നുകൂടി വരേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ ടൗണിലെത്തി. അവിടെ ഹോട്ടൽ മഹാരാജ എന്ന് പറയുന്ന ഹോട്ടലിൽ കയറി രാത്രി ഭക്ഷണത്തിനായി എത്തിയിരിക്കുകയാണ്. ഇവിടെയാണത്രേ ഇവിടെ വരുന്ന ഭൂരിഭാഗം മലയാളികളും ഭക്ഷണം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. ഭക്ഷണം കഴിച്ചപ്പോൾ മനസ്സിലായത് അത് ഒട്ടും തെറ്റായ തീരുമാനമായില്ല എന്നതാണ്. വളരെ നല്ല അനുഭവമാണുള്ളത്. അങ്ങനെ നമ്മൾ റൂമെടുത്ത സിൽവർ സ്പ്രിംഗ് എന്ന് പറയുന്ന ഹോട്ടലിലെത്തി. ഇതാണ് നമ്മുടെ റൂം. ഒരു ഫാനിന്റെ പോയിന്റ് പോലുമില്ല. തണുപ്പായതിനാൽ അവ വേണ്ട എന്ന് തന്നെയാവാൻ കാരണം. എങ്കിലും ഒരു ഹീറ്റർ സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് രാത്രി നമുക്ക് തോന്നി. കാരണം രാത്രിയുടെ കാഠിന്യം കൂടുന്തോറും തണുപ്പിന്റെ കാഠിന്യവും ഏറി വന്നിരുന്നു. ബാക്കി കാഴ്ചകൾ നാളെ കാണാം.